കർത്താവേ, നീ പാപങ്ങളെ കരുതി വയ്ക്കുന്നുവെങ്കിൽ നിലനിൽപ്പാൻ കഴിയുന്നവൻ ആര്? 129-ാമത്തെ സങ്കീർത്തനത്തിലെ 3-ാമത്തെ തിരുവചനം. ഇതൊരു ശക്തമായ ചോദ്യമാണ്. എല്ലാം അറിയുന്നവൻ, എല്ലാം കാണുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ, എവിടെയും മനുഷ്യൻ്റെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നവൻ. എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ സകല ചെയ്തികളും അവൻ കണ്ടിട്ടുണ്ട്. പോയതും വന്നതും നിന്നതും ഇരുന്നതും തിന്നതും കുടിച്ചതുമെല്ലാം അവൻ കണ്ടിട്ടുണ്ട്. കർത്താവ് അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇന്നോളം സംഭവിച്ചിട്ടില്ല. എൻ്റെ പാപങ്ങളെ എൻ്റെ കർത്താവ് കരുതി വയ്ക്കുന്നുവെങ്കിൽ ആർക്കാണ് അവിടുത്തെ തിരുസന്നിധിയിൽ നിലനിൽപ്പാൻ കഴിയുക? നമ്മുടെ രഹസ്യ ജീവിതം എന്തെന്ന് വീട്ടിലുള്ളവരോ കൂടെയുള്ളവരോ ഒരുപക്ഷെ അറിയുന്നില്ല. പരസ്യ ജീവിതം മാത്രമേ അവർക്ക് വെളിപ്പെടുന്നുള്ളൂ. രഹസ്യ ജീവിതം കണ്ടവൻ ശിക്ഷ വിധിച്ചിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെ നിലനിൽക്കുമായിരുന്നു? ദൈവം കരുണയുള്ളവനാണ്, ദൈവം ആർദ്രതയുള്ളവനാണ്, ദൈവം മനസ്സലിവുള്ളവനാണ്, ദൈവം ക്ഷമിക്കുന്നവനാണ്. അതുകൊണ്ട് മാത്രമാണ് വീഴ്ച താഴ്ചകൾ ഒരുപാടുണ്ടായിട്ടും ഞാനിങ്ങനെ നിലനിൽക്കുന്നത് എന്ന് നമ്മുടെ ഹൃദയങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അഹങ്കരിപ്പാനൊന്നുമില്ല. സത്യമായിട്ടും അവിടുത്തെ കൃപയും അവിടുത്തെ വാത്സല്യവും അവിടുത്തെ സ്നേഹവുമാണ് എൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.